പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിനിയായ വീട്ടമ്മയുടെ നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തതായി പരാതി. മതം മാറണമെന്നാവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും പരാതിയിൽ പറയുന്നു. ചെർപ്പുളശ്ശേരി സിസം റെസിഡൻസി ഉടമ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി മുഹമ്മദ് ബഷീറിനെതിരെ വീട്ടമ്മയുടെ പരാതിയിൽ പോലീസ് കേസുമെടുത്തു. എന്നാൽ പ്രതിയെ പിടികൂടാതെ പോലീസ് സംരക്ഷിക്കുകയാണെന്നാണ് വീട്ടമ്മയുടെ ആരോപണം.
2022 ഓഗസ്റ്റ് മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ വീട്ടമ്മയുടെ അശ്ലീല ഫോട്ടോ പകർത്തി സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചതിനും ഗർഭിണിയാക്കിയതിനുമാണ് ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംസം റെസിഡൻസി ഉടമ പാലക്കാട് ഒറ്റപ്പാലം മുണ്ടക്കോട്ടുകുർശി സ്വദേശി മുഹമ്മദ് ബഷീറിനെതിരെ പോലീസ് കേസെടുത്തെങ്കിലും ഇയാളെ പിടികൂടാൻ പോലീസ് തയ്യാറായിട്ടില്ല. പ്രതിക്ക് തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യം പോലീസ് ഒരുക്കി നൽകുന്നതായാണ് വീട്ടമ്മയുടെ പരാതി.
മോളൂര് പൂന്തോട്ടത്തിൽ മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞ ഒരാളുടെയാണ് ഈ റെസിഡൻസി. ഞാൻ അവിടെ ജോലിക്ക് വന്നതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ബലമായി പിടിച്ച് അവിടുത്തെ അകത്ത് കൊണ്ടുപോയി ബലമായി പിടിച്ച ആൾ ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് ബലമായി പിടിച്ച് എന്നെ ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അയാൾ കുറേ ചിത്രങ്ങൾ എടുത്തു, എൻ്റെ നഗ്ന ചിത്രങ്ങൾ കുറച്ച് എടുത്തു. പിന്നെ അത് വെച്ചിട്ട് അയാളുടെ ബ്ലാക്ക് മെയിൽ.
തന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തതായും പീഡന വിവരം തന്റെ ഭർത്താവ് അറിഞ്ഞതോടെ കുടുംബബന്ധം തകർന്നപ്പോൾ വിവാഹം ചെയ്ത് സംരക്ഷിക്കാമെന്ന് മുഹമ്മദ് ബഷീർ ഉറപ്പു നൽകിയിരുന്നതായും വീട്ടമ്മ പറയുന്നു. എന്നാൽ താൻ മുഹമ്മദ് ബഷീറിൽ നിന്ന് ഗർഭം ധരിച്ച ശേഷം ഭീഷണിപ്പെടുത്തി മരുന്ന് നൽകി ഗർഭം അലസിപ്പിച്ചതായും വിവാഹം ചെയ്യണമെങ്കിൽ മതം മാറണമെന്നാവശ്യപ്പെട്ട് മർദ്ദിച്ചതായും യുവതി പറയുന്നു.
ഇപ്പോൾ ആള് എന്നെ മതം മാറാനാണ് പ്രേരിപ്പിക്കുന്നത്. ഈ മതം മാറാൻ വേണ്ടി ആൾ ഒരു വട്ടം എന്നെ പൊന്നാനി കൊണ്ടുപോയിട്ടുണ്ടായി. അവിടെ വെച്ചിട്ട് ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാതെ ഞാൻ തിരിച്ചു വന്നത്. പക്ഷേ പിന്നെ ആൾ തുടർച്ചയായിട്ട് ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ ഒരുപാട് ഉപദ്രവിക്കലുണ്ടായി. ഇപ്പം ഈ 12-ാം തീയതി വരെ ആൾ എന്നെ ഒത്തിരി വണ്ടിയിലിരുന്ന് ഒരുപാട് ഉപദ്രവിക്കലും തുപ്പലും ഒക്കെ ഉണ്ടായി എൻ്റെ മുഖത്ത്.
ഇതേസമയം വീട്ടമ്മയുടെ സമ്മതപ്രകാരമാണ് ബന്ധങ്ങൾ ഉണ്ടായതെന്നും വിവാഹ വാഗ്ദാനം നൽകിയിട്ടില്ലെന്നും പണം നൽകാത്തതിനെ തുടർന്നാണ് പരാതിയുമായി രംഗത്തെത്തിയതെന്നുമാണ് മുഹമ്മദ് ബഷീറിന്റെ വാദം. സുധീഷ് ഗോപാൽ, Janam, പാലക്കാട്.